ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനവും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം കൊണ്ടുവരുന്നതിനായി ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ സൗന്ദര്യ ലഹരിയിലെ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം ഭക്തിയോടുകൂടി ജപിച്ചോളൂ, തീർച്ചയായും ഫലമുണ്ടാവും. സൗന്ദര്യ ലഹരിയിലെ ഓരോ ശ്ലോകങ്ങളും ഭക്തി ശ്രദ്ധാ പുരസ്കരം ജപിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്ത വേളയിലോ പ്രഭാത വേളയിലോ സന്ധ്യാവന്ദന വേളയിലോ കുളിച്ച് ശുദ്ധമായിട്ട് വേണം ഓരോ ശ്ലോകങ്ങളും ജപിക്കാൻ കേട്ടോ. ഇതാണ് ആ ശ്ലോകം. സ്മരം യോനിം ലക്ഷ്മീം ത്രിതയമിത മാധവ് തവ മനോർ നിധായൈകേ നിത്യേ നിരവധി മഹാഭോഗരസിക ഭജന്തിത്വാം ചിന്താമണി ഗുണനിബദ്ധാക്ഷവലയ ശിവാഗ്നൗ ജുഹന്ത സുരഭിഘൃത ധാരാഹുതിശതേ. ചാനലിൽ കൊടുക്കാം മന്ത്രം, തീർച്ചയായും ഫലമുണ്ടാവും. പക്ഷേ ഒന്നുകൂടി പറയുന്നു, ഭക്തി ശ്രദ്ധാ പുരസ്കരം ജപിക്കേണ്ട ശ്ലോകങ്ങളാണ് സൗന്ദര്യ ലഹരിയിലെ. തീർച്ചയായും ഫലമുണ്ടാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ആത്മാർത്ഥതയും വിശ്വാസവും ഭക്തിയും എത്രയാണോ അതിനനുസരിച്ച് തീർച്ചയായും ഫലം കിട്ടൂട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.